നമ്മുടെ പതിനാറും പതിനേഴും പതിനെട്ടുമൊക്കെ വയസ്സുള്ള ഈ ആൺകുട്ടികളോട് നമ്മളെപ്പോഴെങ്കിലും സൗഹൃദപരമായി സംസാരിക്കാറുണ്ടോ? നമ്മുടെ മക്കളോട് നമ്മളെപ്പോഴെങ്കിലും ചേർത്ത് പിടിച്ചിട്ട് അവൻ്റെ സങ്കടങ്ങളിലോ സന്തോഷങ്ങളിലോ നമ്മൾ പങ്കുചേരാറുണ്ടോ? ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവൻ്റെ കൂടെ നമ്മളൊന്നിരുന്ന് സംസാരിക്കാറുണ്ടോ? അവനോട് അവൻ്റെ ജീവിതത്തെക്കുറിച്ചും അവൻ്റെ പ്രതീക്ഷകളെക്കുറിച്ചുമൊക്കെ അവരോട് സംസാരിക്കാറുണ്ടോ? അവനോട് ചില കാര്യങ്ങൾ നമ്മൾ നമ്മളോട് പങ്കുവെച്ച് പറയാൻ വേണ്ടി പറയാറുണ്ടോ? അവനെ എപ്പോഴെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ച് അവൻ്റെ നെറ്റിയിൽ ഒരു ചുംബനം നൽകാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? നമ്മുടെ മക്കള് ഇത്തിരി വലുതാകുമ്പോൾ നമ്മളിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്താറുണ്ട്. അവർ നമ്മളിൽ നിന്നും അകന്നു പോകാറുമുണ്ട്. പിന്നീട് നമ്മൾ കാണുമ്പോൾ ഉള്ള ഒരു പ്രത്യേക ഡയലോഗിൽ മാത്രം നമ്മുടെ ജീവിതം ഇങ്ങനെ കടന്നു പോവുകയാണ്. നമ്മളവരെ ചേർത്ത് നിർത്തി, നമ്മൾ അടുത്തിരുത്തി, നമ്മൾ അവരെ തോളോട് തോൾ ചേർന്ന് നിന്ന് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. ഈ കാലം വളരെ വികൃതമാണ്. നമ്മുടെ മക്കളെ നമുക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കാലമാണ്. പക്ഷെ നമ്മുടെ മക്കളെ നമ്മൾ നിയന്ത്രണത്തിൽ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയും അവരുടെ മനസ്സിനകത്തുള്ളത് നമ്മളോട് പറയിപ്പിക്കുകയും വേണം. അതിനാദ്യം നമ്മൾ അവരുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കണം. എന്നും സുഹൃത്തായിരിക്കാൻ ഒരു പക്ഷേ നമുക്ക് കഴിയില്ല. പക്ഷെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരുടെ കാര്യങ്ങൾ കേൾക്കുവാനും അവരോട് സംസാരിക്കുവാനും അവരോട് ഇടപഴകുവാനും അവരെ കൂടെ കൂട്ടുവാനും നമ്മളൊക്കെ ശ്രമിക്കണം. എത്രയോ പേർ അവരുടെ വലിയ മക്കളോട് ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഒക്കെ വയസ്സായ മക്കളോട് നേരിട്ടിരുന്ന് സംസാരിച്ചിട്ട് എത്ര ദിവസങ്ങളായിട്ടുണ്ട്. അവരെ ചേർത്ത് പിടിച്ചിട്ട് എത്ര കാലങ്ങളായിട്ടുണ്ട്. നമ്മൾ അവരെ ചേർത്ത് പിടിക്കുക, അവരെ കൂടെ നിർത്തുക, അവർക്ക് പറയാനുള്ളത് നമ്മളോടാണ് പറയാനുള്ളത് എന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മളോട് പറയട്ടെ. അവർക്ക് നല്ല കൂട്ടുകാരുണ്ടാവട്ടെ, നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാവട്ടെ, അവർക്ക് നല്ല കൂട്ടാളികളും ഉണ്ടാവട്ടെ. പക്ഷേ അവരോടൊന്നും പറയാൻ പറ്റാത്തതും ചെന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് എൻ്റെ പിതാവെന്ന് എൻ്റെ മാതാവെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മളൊരു ഭയപ്പാടിൽ അവരെ ദൂരെ നിർത്തേണ്ടവരല്ല. ഏറ്റവും നന്നായി എൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നവരാണ് അവരെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാണ് ഇനിയുള്ള നമ്മുടെ ഈ ജീവിതത്തിന്റെ പരിസരങ്ങളെന്ന് പറയുന്നത്.